ഞാൻ ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ, അതെല്ലാം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു റിസോർട്ടിൽ പോയ കഥ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ആ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെ ഗൈസ്, അതാണ് ഇത് വൈൽഡ് ലീഫ് റിസോർട്ട് കാഞ്ഞങ്ങാട്. വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അത്ര അധികം കാണാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറയാണ്. അവിടെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ കാണുന്നത് ഈ റാബിറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ സുന്ദരമായ റാബിറ്റിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അവിടെ നടക്കിയിട്ട് പോകാൻ മനസ്സ് വന്നിട്ട് കേട്ടോ. പക്ഷെ പോയില്ല, ഞങ്ങൾക്ക് ഇന്നത്തെ വൈകുന്നേരത്തോളം നമ്മളെ പരിപാടി കയ്യിലാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞമ്മ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഒന്നും
പറയാനില്ല ഗൈസ്, അത്ര അധികം ചേരുള്ള ഒരു സ്ഥലമാണ് കേട്ടോ കാഞ്ഞങ്ങാട് വൈൽഡ് ലീഫ് റിസോർട്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.
ആരുടെങ്കിലും
വൺ ഡേ ട്രിപ്പാൻ്റെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒന്ന് ബുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഒരു ദിവസം മുന്നേ ബുക്ക് ചെയ്തെങ്കിൽ അവരെല്ലാം സ്വീകരിക്കുന്നതായിരിക്കും. പ്രകൃതിരമണീയമായ സ്ഥലം എന്ന് ഞാൻ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ കേട്ടോ, പക്ഷേ അനുഭവിച്ചത് ഇന്നാണ് കേട്ടോ. അത്ര അധികം അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്, ഒന്നും പറയാനില്ല. എല്ലാത്തരം ജീവികളും ആടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അവിടുത്തെ നായിയാണ്, ഞമ്മ നായിന്നാണ് കേട്ടോ പറയല്. പിന്നെ ഒന്നും ഒന്നും പറയല്ല, നിങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ കണ്ടെങ്കിൽ മാത്രം മതി. എനിക്കിതിലൊന്നും പറയാനായിട്ടൊന്നുമില്ല കേട്ടോ, അത്ര അധികം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട, അടുത്തേക്ക് ആരെത്താനും മറക്കണ്ട. ഈ വെക്കേഷൻ നമുക്ക് ആഘോഷിക്കാൻ വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് കുറച്ച്
കുറച്ച് നടന്നിട്ടാകുമ്പോൾ തന്നെ നമുക്ക് എത്താനുള്ള സ്ഥലത്തേക്ക് എത്തിനേട്ടാ. എന്താ വെച്ചെങ്കിൽ ഈ സിപ്പ് ലൈന്, പിന്നെ കുറച്ച് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള സ്ഥലം. ഒന്നും പറയാനില്ല വെച്ചെങ്കിൽ ഒന്നും പറയാനില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് വെച്ചെങ്കിൽ അത്രക്കും നല്ല ചേലുള്ള സ്ഥലമാണ്. എന്താ വെച്ചെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞാൽ ഒരു ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം, മൈൻഡെല്ലാം ഒന്ന് റീഫ്രഷ് ചെയ്യണ്ടേ.
കേട്ടോ ഇത്.
അങ്ങനെയെങ്കിലും നമ്മൾ നിങ്ങളടുത്തേക്ക് തന്നെ വന്നു. എന്താ വെച്ചെങ്കിൽ ഇത്ര ഒരു സ്ഥലം, നല്ല സ്ഥലം കാസർഗോഡ് ജില്ലയിലുണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ട് പിള്ളമാരെല്ലാം കൂട്ടിയിട്ട് തന്നെ പോയിക്കവേ, ആൾക്കാണ്ട് പോകണ്ട.
കേട്ടോ.
കാരണം വെച്ചാൽ അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക്, എല്ലാ ആക്ടിവിറ്റീസും ആടെ ഉണ്ടാവേ. ആ തരം ജീവികളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇത് ഡക്കാണ് കേട്ടോ, ഡക്ക്, കോഴി, പിന്നെ ആട്, മാട്, ഒട്ടകം എന്ന് പറഞ്ഞാൽ കണക്ക് എല്ലാതരം ജീവികളും ആടെ ഉണ്ടായിന് കേട്ടോ. 30 ഏക്കർ സ്ഥലത്തിലവ ഇവരെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയധികം അവിടെ നടക്കാനുണ്ടാവും നിങ്ങൾക്കറിയാലോ. നടന്നെങ്കിൽ ആ ഒരു നമുക്ക് മടി ഉണ്ടാകും കേട്ടോ, ബേല് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഊഞ്ഞാൽ, പിന്നെ എല്ലാതരം റൈഡും ആടെ ഉണ്ടാവേ. ഇതെല്ലാം വേറെ വേറെ എക്സ്ട്രാ ചാർജ് ചെയ്യാനൊന്നും കൊടുക്കണ്ട, ഈ 350-ൽ തന്നെ എല്ലാം അവൈലബിൾ ആണ്. കുറേ പേർ പേഴ്സണലി മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ട് ആ ഷോർട്സിൽ ഞങ്ങൾക്ക് അത്രയായിട്ട് മനസ്സിലാകുന്നില്ല, അത് ലോങ് വീഡിയോ ഉണ്ടെങ്കിൽ ഇടുമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ലോങ് വീഡിയോ ഇട്ടത്. പിന്നെ അഡ്വഞ്ചേഴ്സ് എന്നുള്ള പറഞ്ഞുള്ള ഇതന്നെയല്ലേ, നമ്മൾ കുറച്ച് എന്ത് പറയുന്നത് മെനക്കെട്ടിട്ട് ചെയ്യേണ്ട പണിയാണ്. എനിക്കാണെങ്കിൽ ഇതുപോലെ മെനക്കെട്ടിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പോകുമ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ കയറി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കയറുന്നത്. പിന്നെ എല്ലായിടത്തും നമുക്ക് റെഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗൈഡും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്യേണ്ടതല്ല, ഏടെ ഉണ്ടെങ്കിലും നമുക്ക് അതിനുള്ള സേഫ്റ്റി സെക്യൂർ അവിടെ ഒരു സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5-6 വർഷം മുന്നേ ഒരു made for each other program ഉണ്ടായിരുന്നു കേട്ടോ.
കേട്ടോ.
അപ്പോൾ അതിൽ ഞാൻ വീഡിയോ ഡെയിലി കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്കതിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ ഇതുപോലത്തെ അഡ്വഞ്ചേഴ്സ് എല്ലാം ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് നമ്മൾ കാസർഗോഡിലെവിടെയെങ്കിലും ഇങ്ങനത്തെ വന്നിട്ട് ഞാൻ കയറിക്കോട്ടിരുന്നു. പക്ഷേ ഞാനിത് അനുഭവിച്ചറിഞ്ഞിട്ട് അത്ര അത്രയധികം എനിക്ക് ചേലുണ്ടായിന് കേട്ടോ. ഞാൻ ആ പ്രോഗ്രാം എപ്പം കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതിൽ ഇതുപോലത്തെ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്ന കാണുമ്പോഴല്ലേ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഇങ്ങനത്തെ എനിക്ക് ചെയ്യാൻ കിട്ടീനെങ്കിലെന്ന് വെച്ചിട്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇന്നത് കിട്ടീന് കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. സാധാരണ പൂരപ്പറമ്പിൽ കാണുന്ന റൈഡും അയിരിയിലും കയറിയിട്ട് മാത്രം അറിയുന്ന എനിക്കില്ലേ ഇതുപോലത്തെ ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഈ കയറുന്ന കാണുമ്പോൾ ഇരിക്കണ്ട പേടിയാണെന്ന്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് കുറച്ചൊരു പേടി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ നമ്മളെല്ലാം ചെയ്തു പോയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ടയറിലെല്ലാം ഇങ്ങനെ കയറിയിട്ട് പോകാനില്ലേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. താഴെ കാണുന്നുള്ളത് ആമ്പൽക്കുളമാണ് കേട്ടോ. അതിൽ വീണിട്ട് ടെൻഷനൊന്നും വേണ്ട, അത്ര സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ അവർ നമുക്ക് ബെൽറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടെന്നുള്ളത്. അടുത്ത സ്റ്റാഫിൽ നമുക്ക് നമ്മളോട് എല്ലാത്തിനും സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്തൊരു ഞമ്മ ടെൻഷനാണെന്നിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിട്ട് അവരെല്ലാത്തിനും ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാത്തിനും അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിന്. ആ സൈഡിലാണെങ്കിലും ഈ സൈഡിലാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഗൈഡെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ചെറിയ സിപ്പ് ലൈൻ, ചെറിയ സിപ്പ് ലൈനും വലിയ സിപ്പ് ലൈൻ, രണ്ട് സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ സിപ്പ് ലൈനിൽ പിള്ളേർ കൂടി കയറിയിട്ടുണ്ടായിരുന്നു. വലിയ സിപ്പ് ലൈനാണ് കേട്ടോ നമ്മ കയറിയത്. പിള്ളേരും കൂടി ആസിലേറ്റ് അവരും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സിപ്പ് ലൈനിൽ എത്ര കയറിയെങ്കിൽ അതൊരു സുഖം തന്നെയല്ലേ അതിൽ കൂടിയിട്ട് വരുമ്പോൾ. പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തിലൊന്നും അവിടെ തേഞ്ഞിട്ടേട്ടാ. കാരണം ഈ 30 ഏക്കർ സ്ഥലം ഒരു ദിവസത്തിൽ നമുക്ക് എന്തായാലും അവിടെ എത്താല. അത്രക്കധികം നിങ്ങൾ ആരും പറഞ്ഞ് വിശ്വസിക്കില്ല. കാരണം 30 ഏക്കർ സ്ഥലത്ത് തന്നെ നമ്മൾ എന്തായാലും ഒരു ദിവസം നടന്നിട്ടും പോയിട്ടും എത്തല. പിന്നെ ചെറിയ നയാസിനയിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം വെയിറ്റ് ഇല്ലാത്തത് കാരണം ഓനിക്കതിൽ കയറാൻ പറ്റില്ലാത്ത അവർ രണ്ടാളും മാത്രമാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ആമ്പൽക്കുളത്തിൽ ഞമ്മ തോണിയിൽ തന്നെ തുഴഞ്ഞിട്ട് പോയി. ഞമ്മ തന്നെ തുഴഞ്ഞിട്ട് പോകുമ്പോൾ അതൊരു സുഖം വേറെ തന്നെയല്ലേ. എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒറ്റ ഒരു ദിവസത്തിൽ നമുക്ക് എല്ലാം എൻജോയ് ചെയ്തിട്ട് പോകട്ടെ. പിന്നെ സ്കൂൾ സ്റ്റുഡൻസിനെല്ലാം ആണെങ്കിലെല്ലാം അവർ സെപ്പറേറ്റ് ബുക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് തരും. ഞമ്മ പോകുമ്പോൾ ഒരു ബസ് ആളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ വേറെ എക്സ്ട്രാ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടും പോയിക്കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അത്രക്കും കാണാനുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതിലെല്ലാം കയറുന്നില്ലെങ്കിൽ വിസിറ്റ് ചെയ്യാനുള്ള ഇതും അവർ റെഡിയാക്കി തരുന്നു കേട്ടോ. അത്രയധികം വിസിറ്റിങ്ങിനും ആടെ ആൾ വരുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ എല്ലാം ഒരുത്തിലുള്ളൊരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടാ. കാരണം മൃഗങ്ങളായെങ്കിലും ഇതുപോലത്തെ കളിക്കുന്ന സ്ഥലമായെങ്കിലും അഡ്വഞ്ചേഴ്സ് ആയെങ്കിലും എല്ലാം ഉള്ളൊരു സ്ഥലം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ അവിടെ സ്റ്റേ ചെയ്യാനാണെങ്കിൽ അവിടെ റൂമും കൂടി അവൈലബിൾ ആണ്. സ്കിപ്പ് ചെയ്ത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി വീഡിയോസിലെല്ലാം കാണാൻ പറ്റും കേട്ടോ. എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവൂ. റൂംസ് എന്നെല്ലാം പറഞ്ഞെങ്കിൽ ഓരോരോ കാട്ടിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ മൺകുറ്റി പോലെയുള്ള വീടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ബാത്റൂം അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുള്ള റൂമാണ് കേട്ടോ. പുൽക്കുറ്റി എന്നിട്ട് മൺകുറ്റി കേട്ടോ, പുൽക്കുറ്റി എന്ന് പറഞ്ഞു പോയതാണ്. മൺകുറ്റിയുള്ള റൂമാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ പേടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത്ര അധികം രസമെന്ന് വെച്ചെങ്കിൽ നമുക്കല്ലേ ഒരാൾക്കൊരു എൻജോയ്, ഒരു എന്ത് പറയേണ്ടത്, അങ്ങനെയെങ്കിലും അടുത്തേക്ക് തന്നെ പോയാൽ മതി. എത്ര എല്ലാ ആളുണ്ടായിട്ട് ഒരാൾ കാണുന്നില്ല എന്ന് വിചാരിക്കേണ്ട. കാരണം വീഡിയോസിൽ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരങ്ങനെ ഉൾപ്പെടുത്താനൊന്നും നമുക്ക് പറ്റില്ല. നമ്മളെ ആൾക്കാരല്ലാണ്ട് പുറത്തുള്ള ആരും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അത്ര ആളുണ്ടെങ്കിലും അവിടെ ആളുണ്ടാ ഒരു ഇത് ഉണ്ടായിട്ടാ. കാരണം അത്ര അധികം സ്ഥലത്താണ് കേട്ടോ അതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇറങ്ങിയെങ്കിൽ ഓർക്ക് ഞാൻ 100 റുപ്യ തരും. ആര് ഫസ്റ്റ് എത്തുന്നത് ഓർക്ക് 100.
സെക്കൻഡ്
സെക്കൻഡ് ഇല്ല, ഫസ്റ്റ്.
സെക്കൻഡിന് അടി.
Okay, ready, 1 2 start. 100 റുപ്യ കയറ്.
Nayla, Nayaz ബാക്കിലെ വന്നിട്ട് 100 റുപ്യ വാങ്ങിക്കോ.
വീഡിയോ.
ആ.
ഞാൻ വിട്ടുതരില്ല.
ടാസ്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. ലാസ്റ്റ് എത്തുന്ന ആൾക്ക് 100 റുപ്യ. ലാസ്റ്റ് എത്തുന്ന ആൾക്ക് 100 റുപ്യ. ഇനി ഉരുണ്ട്.
ലാസ്റ്റ് എത്തുന്ന ആൾക്ക് പ്രൈസ്.
കുണ്ടിൽ കാലിട്ടു.
സെക്കൻഡ് എത്തുന്ന ആൾക്ക് പൈസ. ഓക്കെ.
പൊരക്കെത്തിയിട്ട് പൈസ തരുന്നേ. ഇവിടെ പൈസ കൊടുത്തിട്ടാ.
സെക്കൻഡ് എത്തുന്ന ആൾക്ക് പൈസ.
ആ, ഇങ്ങനെയൊക്കെ പൊരയിൽ പൈസ.
അങ്ങനെ പിള്ളേർക്കെല്ലാം ഓരോരോ ടാസ്കെല്ലാം കൊടുത്തോണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു വോയിസ് അതിൽ തന്നെ ഞാൻ കൊടുത്തതാണ്. എന്താ വെച്ചാൽ അവർക്ക് നിങ്ങൾ ടാസ്ക് കൊടുത്തെങ്കിൽ അവർക്കൊരു എൻജോയ്മെന്റ് അല്ലേ. അങ്ങനെ അവർക്കും ടാസ്ക് കൊടുത്ത് പിന്നെ ആടെ നമുക്ക് വരാൻ പിള്ളേർ എന്തായാലും വരുന്നില്ല. നമുക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ പെരക്കെത്തണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കളിച്ചങ്ങും കളിച്ചങ്ങും തെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ. ഇഷ്ടം പോലെ ഊഞ്ഞാൽ ആടാടുണ്ട് കേട്ടോ. പിന്നെ ഞമ്മ കുറച്ച് ഊഞ്ഞാൽ ഇരുന്നിട്ട് ആടി റൈഡിലും പിള്ളേർ കുറച്ച്. പിന്നെ അവിടെ ഒരു മീൻ കുളം കേട്ടോ. അതിൽ തന്നെ പിടിച്ചിട്ട് നമുക്ക് മീനില്ലേ നല്ല പാല പൊരിച്ചിട്ട് തരും. അത് വെച്ചെങ്കിൽ നമുക്ക് തന്നെ പിടിച്ചിട്ട് നമുക്ക് തന്നെ പൊരിക്കാം, അവർ വേണമെങ്കിൽ പിടിച്ചിട്ട് പൊരിച്ചിട്ട് തരും. അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് എല്ലാം ഉള്ളതുകൊണ്ടില്ലേ നമുക്കതൊരു ചേൽ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ ഈ പോകുന്നുള്ളത് എടുക്കുക വെച്ചെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കുറച്ച് നടക്കാനുണ്ട്. ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് കേട്ടോ ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിക്കില്ലേ നമുക്ക് കുറേ സ്ഥലം അവർ കാണിച്ചു തന്നു. എന്താ വെച്ചെങ്കിൽ അവർ കുറേ കൃഷി ചെയ്യുന്ന സ്ഥലം. പിന്നെ ഇത് അവരെ പാർട്ടി ഹോളാണ് കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് കേട്ടോ ചെയ്യുന്നുള്ളത്. ഏകദേശം 300 മുതൽ 500 വരെയുള്ള പരിപാടിയൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്, അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പരിപാടിയും വെക്കുന്നുണ്ട്, ബർത്ത്ഡേ പാർട്ടി അതുപോലത്തെ ഒക്കെ. പിന്നെ അവിടെ കൂടുതലായിട്ട് എൻ്റെ കണ്ണിൽ കണ്ടത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പോകുന്നിടത്ത് ഇഷ്ടം പോലെ ഉള്ളത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയാണ്. എല്ലാത്തരം ഉണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെ മുകളിലേക്കൊന്നും അങ്ങനെ കയറിയിട്ട് പോയിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് സമയമില്ല. എല്ലാതരം എന്ന് വെച്ചാൽ എല്ലാ ഫ്രൂട്ട്സും ആടെ അവൈലബിൾ ആണ്. പിന്നെ കുറേ നടന്നിട്ട് ക്ഷീണമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം കൂടിയുണ്ട്. ഇത് കാണുമ്പോൾ എന്ത് ചെയ്യലെന്ന് വെച്ചാൽ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന കേട്ടോ. പക്ഷേ ഇവിടെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ മരത്തിന് തന്നെ അവരിങ്ങനെ എല്ലാം ഇത് ചെയ്തതാണ്. നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് ബെഞ്ചിൽ നടന്നിട്ടാകുമ്പോൾ പിള്ളേർ ഞങ്ങൾ കുറച്ചുകൂടെ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്ത് പിന്നെ നിൽക്കാനുള്ള റൂം താഴെ 2-3 റൂം താഴെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ താഴെയുള്ള റൂംസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മുകളിലുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലും റൂമുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള റൂം. ഇത് കാടിൽ നിന്നിട്ട് സ്റ്റേ ചെയ്യുമ്പോഴുള്ള ചേല് നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കിയാൽ അത്ര അധികം ചേലുണ്ടാവും. പിള്ളേർക്കും പിള്ളേർക്കും കളിക്കാനുള്ള എല്ലാം അവിടെ ഉണ്ടായിനെ. അങ്ങനെ ഓറ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ തോക്കില്ലേ എന്തേനു പറയുന്നത്, അതും കൊണ്ട് ഷൂട്ട് ഔട്ടാ എന്തിപ്പോൾ അത് അതെല്ലാം കൊണ്ടുവന്ന് ഈ പിള്ളേർ കളിച്ച് കുറച്ച് ഞമ്മും കളിച്ച്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഇപ്പോൾ വന്ന കേട്ടോ. മുന്നേ നിങ്ങൾ പോയിട്ടുള്ളവർക്കാണെങ്കിൽ ഇതൊന്നും ഇല്ലയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ അവർ സെറ്റാക്കി വരുന്നത്. ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. എന്താ വെച്ചെങ്കിൽ നമുക്ക് ഒരു ദിവസത്തിൽ തീരുന്നതല്ല എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു ദിവസത്തിൽ പോയാൽ നമുക്ക് അടുത്തെല്ലാം കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ഷോർട്സ് തന്നെ 3 മിനിറ്റ് ഷോർട്സ് ആക്കി തന്നെ വെച്ചെങ്കിൽ അത്ര അധികം അവിടെ കാണാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ 3 മിനിറ്റ് ആക്കിയത്.
പിന്നെ ഗൺ ഷൂട്ടെല്ലാം ഉണ്ടായതുകൊണ്ട് ഗൺ ഷൂട്ട് ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെയും കുറച്ച് നടന്നിട്ടാ. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈസി പ്ലെയിന്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് നടക്കണമെന്നുണ്ടായിരുന്നു. നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ വണ്ടിയും അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കഞ്ഞി, പിന്നെ ബിരിയാണി, അതും വേണമെങ്കിൽ ആടെ റെഡിയാണ്. പിന്നെ വൈകുന്നേരം കഴിഞ്ഞിട്ട് നമുക്ക് സ്നാക്സും കൂടി ഉണ്ടായിരുന്നു. പഴംപൊരിയെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ ഞമ്മ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം നിങ്ങൾക്ക് റെഡിയാക്കി തരും. ലോങ്ങാണ്ടാണ് കേട്ടോ ഞാൻ അതെല്ലാം ഒഴിവാക്കിയത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റൂംസ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ചെതൽപുറ്റ് പോലെ ഇല്ലേ? ചെതൽപുറ്റല്ല ഗൈസ്, ഇത് റൂമാണ് കേട്ടോ. ഇതെല്ലാം കണ്ടെങ്കിൽ ആരാണ് നിൽക്കാതിരിക്കുന്നത്? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.